അതിനെ വിളിക്കുന്ന പേരാണ് ഡിക്റ്റേറ്റർഷിപ്പ് എന്ന് പറയുന്നത്. അപ്പൊ നിങ്ങൾ തന്നെ പറയുക, ഞങ്ങൾ ഡിക്റ്റേറ്റർഷിപ്പിനെതിരാണ്.
ഞങ്ങൾ ഡിക്റ്റേറ്റർഷിപ്പിനോടെതിരാണ്.
അപ്പൊ മുഹമ്മദിനോടെതിരാണെങ്കിൽ പിന്നെ എന്തിനാണ് സഹോദര മുഹമ്മദ് ചെയ്തതാണ് എല്ലാം ശരി, മുഹമ്മദിന്റെ അടിസ്ഥാനത്തിലാണ് ശരിയും തെറ്റും പോലും തീരുമാനിക്കുന്നതെന്ന് ഭരണഘടന എഴുതി വെച്ചിട്ട് നിന്ന് തള്ളുകയാണ് ഇരുന്ന് ഡിക്റ്റേറ്റർഷിപ്പിനെതിരാണെന്ന്. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വേശ്യകളുടെ ചാരിത്ര പ്രസംഗം എന്ന് പറയുന്നൊരു പ്രയോഗമുണ്ട്. വേശ്യകളെ ഞാൻ കുറ്റമായിട്ട് പറയുമൊന്നുമല്ല, പക്ഷെ അങ്ങനെ ഒരു പ്രയോഗം നമ്മുടെ ഭാഷയിലുണ്ട്. അതുപോലത്തെ ഒരു പ്രയോഗമായി പോയില്ലേ എൻ്റെ സഹോദര. ഏ, ഇനി എന്താണ് എതിര്? ഞങ്ങള് എന്തിനെതിരാണ് അടുത്തത്?
ഞങ്ങൾ ഡിക്റ്റേറ്റർഷിപ്പിനോടെതിരാണ്. ഞങ്ങൾ തിയോക്രാറ്റിക് സ്റ്റേറ്റിനോടെതിരാണ്.
Theocratic state. Theo എന്ന് പറഞ്ഞ ഗ്രീക്ക് പദമാണ്. തിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദൈവം, ക്രാസി എന്ന് പറഞ്ഞ ഭരണം, ദൈവം ഭരിക്കുന്ന കൺട്രി. ദൈവം നേരിട്ട് ഭരിക്കാത്തതുകൊണ്ട് a country that ruled by religious leaders എന്നാണ് കേംബ്രിഡ്ജ് ഡിക്ഷണറിന് അർത്ഥം കൊടുക്കുന്നത്. മത നേതാക്കളാൽ ഭരിക്കപ്പെടുന്ന ആ, ഒരു ഭരണ സംവിധാനത്തെയാണ് തിയോക്രസി എന്ന് പറയുന്നത്. ഇപ്പൊ ഉദാഹരണത്തിന് Vatican City is a theocratic state ആണ് വത്തിക്കാൻ സിറ്റി. കാര്യം മത നേതാക്കളാൽ ഭരിക്കപ്പെടുന്ന ഒന്നാണ് വത്തിക്കാൻ സിറ്റി എന്ന് പറയുന്നത്. ഞാനൊന്ന് ചോദിക്കട്ടെ, ഇസ്ലാമിക ഭരണത്തിൽ ഭരണകർത്താവ് ആരാണ്? ഖലീഫ. ഓക്കെ, ഇസ്ലാമിക ഭരണത്തിൽ ആരാണ് ഇവരുടെ ആരാധനയ്ക്ക് ഇമാമത്ത് നിൽക്കുന്ന മതനേതാവ്? അതേ ഖലീഫ.
ഇസ്ലാമിന്റെ വളരെ മൗലിക പ്രധാനമാണ് ഇസ്ലാമിന്റെ രാഷ്ട്രവും ഇസ്ലാമി ഇസ്ലാമിക രാഷ്ട്രവും ഇസ്ലാമിക ഭരണവും എന്ന്. ആരാധനാ കർമ്മങ്ങൾ പോലും അതിനെ പൂർണ്ണതയോട് നിർവഹിക്കണമെങ്കിൽ ഇസ്ലാമിക രാഷ്ട്രവും ഇസ്ലാമിക ഭരണകൂടവും ഉണ്ടാവേണ്ടതുണ്ട്. ആരാണ് നമസ്കാരത്തിന് ഇമാമത്ത് കണ്ട്? ഇസ്ലാമിക രാഷ്ട്രത്തിന്റെ ഭരണ ഖലീഫയാണ്, അല്ലെങ്കിൽ അദ്ദേഹം നിശ്ചയിക്കുന്ന ഗവർണറാണ്, അല്ലെങ്കിൽ അവർ നിശ്ചയിക്കുന്ന ഉദ്യോഗസ്ഥരാണ്.
അതായത് ഒരു കാ- ഒരു സ്ഥലത്ത് ഇമാമത്ത് നിൽക്കേണ്ടത് ഇസ്ലാമിക രാഷ്ട്രത്തിന്റെ ഖലീഫയാ. അതായത് ഏറ്റവും ഉയർന്ന പുരോഹിതൻ, ഇമാം എന്ന് പറയുന്നത് ഏറ്റവും ഉയർന്ന റിലീജിയസ് ലീഡർ എന്ന് പറയുന്ന ആ ഖലീഫയാണ്. ഒരു ഇമാമത്ത് നിൽക്കേണ്ട ഏത് ഗ്രാൻഡ് മുഫ്തി ആണെങ്കിലും ആ, ഖലീഫ അവിടെ ഉണ്ടെങ്കിൽ ഖലീഫയാണ് ഇമാമത്ത് നിൽക്കേണ്ട, മുഫ്തി പുറകിൽ നിന്ന് നിസ്കരിക്കണം. അതാണ് നിയമം. അപ്പോ ആ ഖലീഫ ഒരു ഇമാമിനാൽ, ഇമാമത്ത് നിൽക്കേണ്ട ഏറ്റവും ആ, മുതിർന്ന ഇമാമിനാൽ ഭരിക്കപ്പെടുന്ന ഒരു സമൂഹമാണ് ഇസ്ലാമിക മതരാഷ്ട്രം എന്ന് പറയുന്നത്. അപ്പൊ ആ ഖലീഫ എന്ന് പറയുന്ന ഇമാം നയിക്കുന്ന ആ രാഷ്ട്രത്തെ a country that is ruled by religious leader അല്ലേ സഹോദര? Is that not theocracy? തള്ളുമ്പോഴൊക്കെ ഇച്ചിരി മയത്തി തള്ളണ്ടേ? നിങ്ങൾ പറയണ കേട്ട് കൈയടിക്കുന്ന കുറെ പൊട്ടന്മാർ അവിടെ ഉണ്ടാവും. ചിലപ്പോ പേടിച്ചിട്ട് മാധ്യമപ്രവർത്തകരും ഉണ്ടായിരിക്കും, രാഷ്ട്രീയക്കാരും നിങ്ങളുടെ പുറകെയും വരും. പക്ഷെ ഈ ഉടായ്പ ഇന്നത്തെ കാലത്ത് നടക്കില്ല സഹോദര. കാലം മാറി.
നിങ്ങൾ കൊണ്ടോട്ടിയിലോ മലപ്പുറത്തോ ഇന്ന് രണ്ട് ഡയലോഗ് വിട്ടാൽ അത് ലോകം മുഴുവൻ ലോക അവസാനം വരെ കാണും. അതാണ് ഇന്നത്തെ കാലം. അത് തിരിച്ചറിയാനുള്ള വിവേകം നിങ്ങൾക്ക് വേണം. സ്വന്തം വെബ്സൈറ്റിൽ ഓരോന്ന് എഴുതി വിട്ടിട്ട് ഓരോരുത്തന്മാരെ കൊണ്ട് ഓരോന്ന് പറയിപ്പിച്ചിട്ട് അവസാനം ഇരുന്ന് കൈ കഴുകാൻ നോക്കിയാലേ ആ കഴുകുന്ന ആ എന്താ പറയുക, ആ കൈ എത്ര സോപ്പിട്ട് കഴുകിയാലും അതങ്ങ് വെളുക്കില്ല എന്നുള്ളതാണ് സാരം. അപ്പോ ഇവന്മാരുടെ ഇസ്ലാമിക രാഷ്ട്രം, ഈ മുഹമ്മദിന്റെ ഇസ്ലാമിക രാഷ്ട്രം മുതൽ ഇവന്മാരുടെ എല്ലാ ഇസ്ലാമിക രാഷ്ട്ര സങ്കല്പവും തിയോക്രാറ്റിക് സ്റ്റേറ്റ് ആണ്. ഇറാൻ ആരാ ഭരിക്കുന്ന? പ്രസിഡന്റ് ആണോ? അല്ല. പ്രസിഡന്റ് എന്ന് പറയുന്ന ഒരു എക്സിക്യൂഷൻ മാത്രം, എക്സിക്യൂഷൻ അതോറിറ്റി ഉള്ള ഒരാൾ മാത്രമാണ്. ഭരിക്കുന്നത് ആരാ? ആക്ച്വൽ ഭരണ ഹെഡ് ഓഫ് the state ആരാ? അവരുടെ ആയത്തുള്ള ഖൊമൈനിയാണ് ഹെഡ് ഓഫ് the state എന്ന് പറയുന്നത്. ആയത്തുള്ളയാണ് അവിടുത്തെ ഹെഡ് ഓഫ് the state. അതാരാണ്? അവരുടെ ഇമാം. അത്രയേ ഉള്ളൂ. അതാണ് യഥാർത്ഥ ഇസ്ലാമിക രാഷ്ട്രം എന്ന് പറയുന്നത്. ആ ഇസ്ലാമിക രാഷ്ട്രം is a theocracy, that's a dictatorship. തെരഞ്ഞെടുക്കപ്പെടാത്ത ആയത്തുള്ള ഖൊമൈനി ഭരിക്കുന്ന ഒരു സ്ഥലം അതൊരു ഡിക്റ്റേറ്റർഷിപ്പാണ്, അതൊരു തിയോക്രസിയാണ്. ഇതിന് രണ്ടിനും മണ്ണന്മാരെതിരാണ്. അത് മുഹമ്മദിന്റെ ഭരണത്തിന് പോലും എതിരാണ്. പക്ഷെ മുഹമ്മദ് ചെയ്തതെല്ലാം ശരിയുമാണ്. എവിടെയെങ്കിലും ഒന്ന് ഉറച്ചു നിൽക്കും. ഒന്ന്, മുഹമ്മദ് ചെയ്തത് തെറ്റാ, മുഹമ്മദ് ചെയ്ത ഡിക്റ്റേറ്റർഷിപ്പാണ്, മുഹമ്മദിന്റെ തിയോക്രസിയാണ്, ഞങ്ങൾ അതിനെതിരാണെന്ന് എന്ന് അന്തസ്സോടെ പറ. മുഹമ്മദ് തെറ്റ് ചെയ്താൽ ഞങ്ങൾ വിളിച്ചു പറയും എന്ന് അന്തസ്സോടെ പറ. മുഹമ്മദ് ചെയ്ത തെറ്റുകളെല്ലാം ഞങ്ങൾ തുറന്ന് സമ്മതിക്കും എന്ന് അന്തസ്സോടെ പറ. ഏ മുഹമ്മദാണ് ശരി, മുഹമ്മദ് എന്ത് പറഞ്ഞാലും ശരിയാ, പക്ഷെ തിയോക്രസിയും ഡിക്റ്റേറ്റർഷിപ്പും ഞങ്ങൾ എതിരാന്ന് പറഞ്ഞാൽ അത് ഒരുമാതിരി രണ്ടും കെട്ട പരിപാടിയായി പോകത്തില്ല എൻ്റെ പൊന്നു സാറേ. അപ്പൊ ഇമ്മാതിരി ഉഡായിപ്പ് പണ്ടിറക്കിയതുപോലെ ഇപ്പോഴൊക്കെ ഇറക്കാൻ നിൽക്കരുത്. ഓക്കെ,
ഞങ്ങൾ ഡിക്റ്റേറ്റർഷിപ്പിനോടെതിരാണ്, ഞങ്ങൾ തിയോക്രാറ്റിക് സ്റ്റേറ്റിനോടെതിരാണ്. അതുപോലെ തന്നെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ ഈ രാജ്യത്ത് വംശീയ രാഷ്ട്രത്തിനുമെതിരാണ്. ഇത്
വംശീയ രാഷ്ട്രത്തിനും ഇവരെതിരാണ്. നിങ്ങളുടെ ഈ ശരിയും തെറ്റും തീരുമാനിക്കുന്ന മുഹമ്മദ് വംശീയ രാഷ്ട്രത്തിനെതിരായിരുന്നോ? സഹീഹ് മുസ്ലിമിൽ ബുക്ക് നമ്പർ മുപ്പത്തിരണ്ട് ഹദീസ്, നിങ്ങളുടെ ഈ ശരിയും തെറ്റിനും കാരണഭൂതനായ മുഹമ്മദ് എന്താ പറഞ്ഞേ? It has been narrated by Umar bin Khattab. Umar bin al ഖത്താബിന് നിവേദനം, he that he heard that messenger of Allah say, Muhammad ഇപ്രകാരം പറഞ്ഞതായിട്ട് ഉമർ കേട്ടു. എന്താണ് മുഹമ്മദ് പറഞ്ഞത്? I will expel the Jews and Christians from the Arabian Peninsula and will not leave any but Muslim. ഇസ്ലാം മതസ്ഥരെയല്ലാതെ ഒരുത്തനെയും ഈ അറേബ്യൻ പെനിൻസുലയിൽ, അറേബ്യൻ ഉപദ്വീപിൽ ഞാൻ താമസിക്കാൻ സമ്മതിക്കില്ല. ക്രിസ്ത്യാനികളെയും യഹൂദന്മാരെയെല്ലാം ഞാൻ നാട് കടത്തും. മുസ്ലിം അല്ലാത്ത ഒരുത്തനും ഇവിടെ താമസിക്കാൻ പാടില്ല എന്ന് പറഞ്ഞയാള് ശരിയാണെന്ന് ഒരേ വാക്കുകൊണ്ട് പറയും ഞങ്ങൾ വംശീയ രാഷ്ട്രത്തിനെതിരാണെന്ന്. എത്നിക് ക്ലെൻസിങ് ആണ് നടത്തിയത്. മുഹമ്മദാണ് ഇസ്ലാം എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനവുമായിട്ട് അറേബ്യൻ പെനിൻസുലയിൽ ആദ്യം ഉണ്ടാകുന്നത്. ആ മുഹമ്മദിന്റെ വല്യുപ്പാപ്പ ജനിക്കുന്നതിന് മുന്നേ അവിടെ ക്രിസ്ത്യാനികളും യഹൂദന്മാരും ഉണ്ട്.
മുഹമ്മദിന്റെ വല്യുപ്പാപ്പ അബ്ദുൽ മുത്തലിബ് ജനിക്കുന്നതിന് പത്തിരുന്നൂറ് വർഷം മുന്നേ ക്രിസ്ത്യാനികൾ അവിടെ ഉണ്ട്, യഹൂദന്മാരും അവിടെ ഉണ്ട്. ആ യഹൂദൻ മുഹമ്മദ് ജനിക്കണതിനും മുസ്ലിങ്ങൾ ഉണ്ടാകുന്നതിനും നൂറുകണക്കിന് വർഷങ്ങൾക്ക് മുന്നേ മക്കയിലും മദീനയിലുമെല്ലാം താമസിച്ചിരുന്ന യഹൂദരെയും ക്രൈ ക്രിസ്ത്യാനികളെയും മക്കൻ മുശ്രിക്കുകളെയും ഖുറൈശികളെയുമെല്ലാം അടിച്ചോടിച്ച് നാടുകടത്തിയും കൊല്ലുകയും നിർബന്ധിത മതപരിവർത്തനം നടത്തിയും ഇസ്ലാമിക രാഷ്ട്രമുണ്ടാക്കിയിട്ട് അദ്ദേഹം പ്രഖ്യാപിക്കുകയും ചെയ്തു മുസ്ലിം അല്ലാത്ത ഒരുത്തനെയും ഈ ദേശത്ത് ജീവിക്കാൻ ഞാൻ സമ്മതിക്കില്ല എന്ന് പ്രഖ്യാപിക്കുകയും ചെയ്ത മുഹമ്മദ് ശരി, പക്ഷെ ഞങ്ങൾ വംശീയ രാഷ്ട്രത്തിനെതിരാണ്. രണ്ടും കെട്ട പണി കാണിക്കല്ലേ. എന്തെങ്കിലും ഒന്ന് ഉറപ്പിച്ചോ, ഒന്നേ നിങ്ങൾ പറ, ഞങ്ങൾ വംശീയ രാഷ്ട്രത്തിനെതിരാണ്, മുഹമ്മദ് ഇവിടെ സ്ഥാപിച്ചത് വംശീയ രാഷ്ട്രമായിരുന്നു, മുസ്ലിങ്ങളെയും അല്ലാതെ മറ്റൊരു മതക്കാരെയും ജീവിക്കാൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞ വംശീയതയാണ്, ഞങ്ങൾ അതിനെതിരാണ്, ആ വർഗീയ രാഷ്ട്രത്തിന് ഞങ്ങൾ എതിരാണ്, മുഹമ്മദിന്റെ രാഷ്ട്രം ഞങ്ങൾക്ക് വേണ്ട എന്ന് പച്ചക്ക് പറ. അല്ലാതെ മുഹമ്മദ് പുണ്യാളച്ചനുമാണ്, മുഹമ്മദിന്റെ വംശീയ രാഷ്ട്രം ഞങ്ങൾക്ക് വേണ്ട എന്ന് ഈ ഇരട്ടത്താപ്പ്. ഞങ്ങൾ ഡിക്റ്റേറ്റർഷിപ്പിനെതിരെ, തിയോക്രസിക്കെതിരെ, വംശീയ രാഷ്ട്രത്തിനെതിരെ, പക്ഷെ മുഹമ്മദ് അച്ഛൻ പുണ്യാളച്ചനാണ് എന്ന് പറയുന്നത് ഈ പരിപാടിയാണ്. അത് ദയവ് ചെയ്ത് എൻ്റെ പൊന്ന് മുജീബ് റഹ്മാനെ ചെയ്യാൻ നിൽക്കരുത്. ഓക്കെ, അത് പണ്ടത്തെ പോലെ ഇപ്പോഴെങ്ങും ഏക്കത്തില്ല. ഇനി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഇത് മൂന്നാല് ഹദീസിനകത്ത് പറയുന്നുണ്ട്, ഞാനത് എടുക്കുന്നില്ല. ഓക്കെ, അപ്പോൾ ഇവർ മുഹമ്മദിന്റെ ഈ വാക്കുകളൊക്കെ ഇന്നും എടുക്കുമോ? അതായത് മുഹമ്മദിന്റെ ഈ ഇസ്ലാമിക രാഷ്ട്ര സ്ഥാപനത്തിനുള്ള മുസ്ലിങ്ങളെ അല്ലാതെ മറ്റാരെയും ഈ ഭൂമിയിൽ ജീവിക്കാൻ സമ്മതിക്കില്ല എന്ന് പറയുന്ന ഇത്തരം ഈ ആയത്തുകളെ ഹദീസുകളെയൊക്കെ ഇന്നും ഇവരെടുക്കുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവരുടെ അവരുടെ കോൺസ്റ്റിറ്റ്യൂഷൻ പറയുന്നത് തന്നെ ആർട്ടിക്കിൾ ത്രീയില് അവരുടെ സെക്ഷൻ സിക്സിനകത്ത് പറയുന്നത് തന്നെ should hold no human being except the messenger of God as the criterion of right and wrong. മുഹമ്മദാണ് അവരുടെ നൈതികതയുടെ, അവരുടെ മൊറാലിറ്റിയുടെ ശരി തെറ്റ് തീരുമാനിക്കുന്നത് മുഹമ്മദിനെ അടിസ്ഥാനപ്പെടുത്തിയാണ്. ആ മുഹമ്മദ് പറഞ്ഞതെല്ലാം ശരിയാണ്, ചെയ്തതെല്ലാം ശരിയാണെന്ന് പറയുന്നവനാണ് ഒരു മുസ്ലിം എന്നാണ് അവരുടെ ഭരണഘടനയിൽ എഴുതി വെച്ചിരിക്കുന്നത്. ആ Muhammad is above criticism. Muhammad അല്ലാതെ മറ്റാരും ക്രിറ്റിസിസത്തിന് എതിരെ എബോ അല്ല. മുഹമ്മദ് മാത്രം ക്രിറ്റിസിസം പോലും ചെയ്യാൻ പാടില്ല, വിമർശിക്കുക പോലും പാടില്ല. ആ മുഹമ്മദ് ചെയ്ത കാര്യമാണ് വംശീയ രാഷ്ട്ര സ്ഥാപനം എന്ന് പറയുന്നത്, എത്നിക് ക്ലെൻസിങ് എന്ന് പറയുന്നത്. ഇത്രയും കാലം ജൂതൻ ഗാസയിൽ എത്നിക് ക്ലെൻസിങ് ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ടും മില്യൺസ് ഓഫ് ഗാസൻസ് ഇപ്പോഴും ജീവനോടെ ഉണ്ട്. എന്നാൽ മുഹമ്മദ് എത്നിക് ക്ലെൻസിങ് ചെയ്തെന്ന് പറഞ്ഞിട്ട് ഒരൊറ്റ ക്രിസ്ത്യാനിയോ ഒരൊറ്റ യഹൂദനോ സൗദി അറേബ്യയിൽ ഇന്നില്ല. അപ്പൊ ആരാ ശരിക്കും ഒരു വംശഹത്യ ചെയ്യുന്നവൻ? മുഹമ്മദാണ്, മുസ്ലിങ്ങളാണ്, അല്ലാതെ ജൂതന്മാരൊന്നുമല്ല. ജൂതന്മാർ വംശഹത്യ ചെയ്യാനാണെങ്കിൽ ഗാസയൊക്കെ പണ്ടേ ആവിയായി പോയേനെ. അപ്പം വംശഹത്യ ചെയ്തതും ആളുകളെ എല്ലാം ഓടിച്ചതും ആളുകളെ എല്ലാം ഇല്ലാതാക്കി തീർത്ത ഒരു വംശത്തെ ഹത്യ ചെയ്ത് ഒരു സ്ഥലത്തെ എത്നിക് ക്ലെൻസിങ് ചെയ്ത് മുസ്ലിം ഓൺലി ആ സ്ഥലമാക്കി മാറ്റിയതാരാ? മുഹമ്മദാണ്.
ആ മുഹമ്മദ് ശരിയും മുഹമ്മദ് വിമർശനത്തിന് അതീതനും എന്ന് പറയും, ഞങ്ങൾ വംശരാജ്യത്തിന് വംശീയതക്കെതിരാണ്, വംശീയ രാഷ്ട്രത്തിനെതിരാണ് എന്ന് പറയുന്നത് ഇരട്ടത്താപ്പാണ് എന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ ജമാഅത്തെ ഇസ്ലാമി മുന്നോട്ട് വെക്കുന്ന, അല്ലെങ്കിൽ മുസ്ലിം പണ്ഡിതന്മാരായ എം എം അക്ബർ അടക്കമുള്ള മുസ്ലിം ലീഗ് അടക്കമുള്ള രാഷ്ട്രീയ പാർട്ടികൾ മുന്നോട്ട് വെക്കുന്ന ഇസ്ലാമിക രാഷ്ട്രസങ്കല്പത്തിൽ ഇസ്ലാമിക രാഷ്ട്രസങ്കല്പത്തിൽ അവരുടെ ശരി തെറ്റുകൾ തീരുമാനിക്കുന്നത് മുഹമ്മദ് എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ ചെയ്തികളെ അടിസ്ഥാനപ്പെടുത്തിയാണ്. മുഹമ്മദ് ചെയ്തത് ശരി, മുഹമ്മദ് ചെയ്യരുതെന്ന് പറഞ്ഞത് തെറ്റ്. അല്ലെങ്കിൽ മുഹമ്മദ് തെറ്റുകൾ ചെയ്തിട്ടുള്ള മനുഷ്യനാണെന്ന് ഇവർ തുറന്ന് സമ്മതിക്കണം. അങ്ങനെ ഒരു മുസ്ലിമും സമ്മതിക്കാത്തത്രയും സമയം ഈ ജമാഅത്തെ ഇസ്ലാമി തന്നെയാണ് നമ്മുടെ മുസ്ലിം ലീഗും എന്ന് പറയേണ്ടി വരും. അങ്ങനെയുള്ളപ്പോൾ മുഹമ്മദിന്റെ ചെയ്തികളുടെ ചെറിയ എക്സാമ്പിൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഞാൻ എൻ്റെ അടുത്ത് വിശദീകരിക്കേണ്ട കാര്യമൊന്നുമില്ല. മുഹമ്മദിന്റെ ഒരു ചെറിയ ചെയ്തി നമ്മളൊന്ന് എടുത്തു കഴിഞ്ഞാൽ, മുഹമ്മദ് ആയിഷയെ കല്യാണം അമ്പത്തിയഞ്ച് വയസ്സോളം ഉള്ളപ്പോൾ ആയിഷയെ കല്യാണം കഴിക്കുമ്പോൾ ആയിഷക്ക് കഷ്ടി ആറ് വയസ്സ്, ആറ് വയസ്സ് കഴിഞ്ഞിട്ടൊന്നുമില്ല, അഞ്ച് വയസ്സും എട്ട് മാസമാണ് കണക്ക് കൂട്ടി കഴിഞ്ഞാൽ, കഷ്ടിച്ച് ആറ് വയസ്സ് പ്രായമുള്ള ആയിഷയെ കല്യാണം കഴിച്ചു. അബൂബക്കർ സദക്ക കൊടുക്കാൻ താമസിച്ചുകൊണ്ട് ഒമ്പത് വയസ്സിൽ അണ്ണം പിടിച്ചു നിന്നു. ഒമ്പതാം വയസ്സായപ്പോൾ അബൂബക്കറിനോട് സദക്ക ചോദിച്ചു വാങ്ങിച്ച് പുള്ളിക്കാരൻ ആ പെൺകുട്ടിയുമായിട്ട് ലൈംഗിക ബന്ധം നടത്തി എന്നുള്ളതാണ് വാസ്തവം. സഹീഹ് അൽ ബുഖാരി ബുക്ക് നമ്പർ അറുപത്തിയേഴ് ഹദീസ് നമ്പർ എഴുപത്, narrated by Aisha. First hand information ആണ്, ആയിഷ തന്നെയാണ് പറയുന്നത് that the prophet married me when she was six years old. ആയിഷയെ മുഹമ്മദ് ആയിഷക്ക് ആറ് വയസ്സുള്ളപ്പോൾ കല്യാണം കഴിച്ചു. And consummated her his marriage when she was nine years old. അവൾക്ക് ഒമ്പത് വയസ്സുള്ളപ്പോൾ ആ വിവാഹം, ലൈംഗിക ജീവിതം ആരംഭിച്ചു. പതിനെട്ട് വയസ്സ് ആ പെൺകൊച്ചിന് പ്രായമായപ്പോൾ ഇങ്ങേര് തട്ടിയും പോയി. ജൂതസ്ത്രീനെ പിടിച്ചെടുക്കാൻ പോയതാണ്. പുള്ളിക്കാരത്തി ആട്ടിൻകറിയിൽ ഇച്ചിരി വിഷം കലക്കി കൊടുത്തു. അത് കുടിച്ച് രണ്ട് വർഷത്തോളം പുള്ളി നരകിച്ച് അവസാന കാലത്തെ കാലൊക്കെ തളർന്നിട്ട് രണ്ട് പേര് ചേർന്ന് ചുമന്നുകൊണ്ട് പോകുമ്പോൾ കാല് രണ്ടും ഇങ്ങനെ എന്താ പറയുക വലിഞ്ഞു തറയിൽ കൂടെ ഉരഞ്ഞു പോകുമായിരുന്നു എന്നാണ് ആയിഷ നിവേദനത്തിൽ പറയുന്നത്. അങ്ങനെ കഷ്ടപ്പെട്ടാണ് നരകിച്ചാണ് അദ്ദേഹം മരിക്കുന്നത്. അത് പതിനെട്ട് വയസ്സായപ്പോഴേക്കും, ആയിഷയ്ക്ക് പതിനെട്ട് വയസ്സായപ്പോൾ പുള്ളിക്കാരൻ മരിച്ചും പോയി. പ്രായപൂർത്തിയായ ആയിഷയോട് ഒരു ദിവസം പോലും ജീവിക്കാനുള്ള ഭാഗ്യം അങ്ങേർക്കില്ലായിരുന്നു എന്നുള്ളതാണ് വാസ്തവം. അപ്പോൾ ഇതാണ് മൊറാലിറ്റി തീരുമാനിക്കുന്നത്. മുഹമ്മദ് ചെയ്തതും പറഞ്ഞതും ശരി എന്നുള്ളതാണ് ഇസ്ലാമിൻ്റെ മൊറാലിറ്റി, ഇസ്ലാമിൻ്റെ നൈതികത, ഇസ്ലാമിൻ്റെ ശരിതെറ്റുകൾ. അപ്പൊ ഇസ്ലാമിക ഭരണം വന്നാൽ എന്ത് സംഭവിക്കും? അമ്പത്തഞ്ചും അറുപതും വയസ്സുള്ള കിളവന്മാർ വന്ന് എട്ടും ഒമ്പതും വയസ്സുള്ള ആറ് വയസ്സുള്ള പെങ്കൊച്ചിനെ വരെ കെട്ടിക്കൊണ്ടങ്ങ് പോവും. ഇതാണോ നമുക്ക് വേണ്ടത്? ഇതാണോ ഇന്ത്യക്ക് വേണ്ടത്? ഇതാണോ കേരളത്തിന് വേണ്ടത്? ഇങ്ങനെയുള്ളൊരു രാഷ്ട്രം വേണമെന്ന് പറയുന്ന അമ്പത്തഞ്ച് വയസ്സുള്ള കിളവന്മാരുടെ കാമപീഡനത്തിന് വേണ്ടി എട്ടും ഒമ്പതും വയസ്സുള്ള പെൺകുട്ടികളെ വിട്ടുകൊടുക്കണമെന്ന് ആവശ്യപ്പെടുന്ന ഒരു മതരാഷ്ട്രം, ഒരു ഇസ്ലാമിക രാഷ്ട്രം നമുക്ക് വേണോ? നിങ്ങൾ ചിന്തിക്കുക. മുസ്ലിങ്ങളെ നിങ്ങൾ ചിന്തിക്കുക. നിങ്ങളുടെ പെൺകുട്ടികളും പോവും, ഞങ്ങളുടെ മാത്രമല്ല. ഇസ്ലാമിക രാഷ്ട്രം വന്ന് ആദ്യം പോകുന്നത് നിങ്ങളുടെ പെൺപിള്ളേരാ. നിങ്ങളുടെ കുഞ്ഞുങ്ങളെ നഴ്സറി പഠിക്കുന്ന, ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന പിള്ളേരെ, രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന പിള്ളേരൊക്കെ ഒരു അമ്പത്തഞ്ചും അറുപതും വയസ്സുള്ള കിളവന്മാരുമായിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടണമെന്ന് വാശി പിടിക്കുന്ന, അങ്ങനെയുള്ള കല്യാണം ശരിയാണെന്ന് പറയുന്ന, ഇത്തരത്തിലുള്ള പ്രാകൃതമായ ശരി തെറ്റുകൾ കൊണ്ടുവരുന്ന, ഇത് അന്നത്തെ കാലത്തെ നിയമമാണെന്നല്ലേ ഇവന്മാർ പറയുന്നത്. മുഹമ്മദാണ് ശരി തെറ്റുകൾ തീരുമാനിക്കുന്നത്. If Muhammad has done something that is right, അതിന്റെ അടിസ്ഥാനത്തിലാണ് ശരിയും തെറ്റും തീരുമാനിക്കുന്നതെന്ന് പറയുന്ന ജമാഅത്തെ ഇസ്ലാം ഇന്ന് വാദിക്കുന്നത് എന്താ? മുഹമ്മദ് ചെയ്തുകൊണ്ട് അത് ശരിയാണ്, അതുകൊണ്ട് ഇന്നത്തെ കാലത്തല്ല ഏത് കാലത്താണെങ്കിലും അത് ശരിയാണെന്ന് വാദിക്കുകയും വിമർശനത്തിന് അതീതനാണ് മുഹമ്മദ് എന്ന് പറയുകയും മുഹമ്മദിന്റെ ചെയ്തികളെല്ലാം നടപ്പാക്കണമെന്ന് വാശി പിടിക്കുകയും ചെയ്യുന്ന, ഇതല്ലേ ഇവരുദ്ദേശിക്കുന്നത്? ഈ മുഹമ്മദ് ചെയ്തതിന്റെ രണ്ടാമത്തെ ചെയ്തി നിങ്ങൾക്കറിയാമല്ലോ. ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറയാത്ത എല്ലാവന്മാരോടും യുദ്ധം ചെയ്യുകയും അവരെ കൊന്ന് അവരുടെ വസ്തുവകകൾ എടുക്കുകയും ചെയ്യുക എന്ന് പരസ്യമായി പ്രഖ്യാപിച്ച ഒരു മതവെറിയനായിരുന്നു അദ്ദേഹം. സുനാൻ അന്നസായിലെ സഹിഹായ ഹദീസാണ് സുനാൻ അന്നസായി, ബുക്ക് നമ്പർ മുപ്പത്തിയേഴ്, ഹദീസ് നമ്പർ പതിമൂന്ന്. It was narrated by Abu Huraira. By മുഹമ്മദിന്റെ സഹാബിയായിരുന്ന അബു ഹുറൈറ നിവേദനം. Messenger of Allah said, Muhammad ഇപ്രകാരം പറഞ്ഞു, we will fight the people, നമ്മൾ ജനങ്ങളോട് യുദ്ധം ചെയ്യും, അൺടിൽ they say ലാ ഇലാഹ ഇല്ലല്ലാ. മുഹമ്മദിന്റെ യുദ്ധങ്ങൾ പൊളിറ്റിക്കൽ യുദ്ധങ്ങളല്ലായിരുന്നു. മുഹമ്മദിന്റെ യുദ്ധങ്ങൾ ഏതെങ്കിലും തരത്തിലുള്ള അതിർത്തി തർക്കമല്ലായിരുന്നു. മുഹമ്മദിന്റെ യുദ്ധങ്ങൾ മതത്തിന് വേണ്ടിയുള്ളതായിരുന്നു. ഇസ്ലാം മതം സ്ഥാപിക്കാൻ വേണ്ടിയുള്ളതായിരുന്നു. ഇസ്ലാം മതം ബലം പ്രയോഗിച്ച് സ്ഥാപിപ്പിക്കാൻ വേണ്ടിയുള്ളതായിരുന്നു. ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറയുന്നത് വരെ നമ്മൾ യുദ്ധം ചെയ്യും. ഈ അള്ളാഹു എന്ന് പറയുന്ന ഖുറൈശികളുടെ പേഗൻ മതത്തിലെ ഒരു ദേവനെ മുസ്ലിങ്ങൾ ഏകദൈവമായിട്ട് ആരാധിക്കുന്നു എന്ന് പറഞ്ഞതുകൊണ്ട് മുസ്ലിങ്ങൾ ആ ദേവനെ മാത്രമേ മറ്റുള്ളവരും ആരാധിക്കാൻ പാടുള്ളൂ എന്ന് വാശി പിടിക്കുമ്പോൾ സത്യദൈവമായി യാഹുവെ ആരാധിക്കുന്ന, പടച്ച തമ്പുരാനായി യാഹുവെ ആരാധിക്കുന്ന യഹൂദന്മാര് സത്യദൈവത്തെ ഉപേക്ഷിച്ചിട്ട്, പടച്ച റബ്ബിനെ ഉപേക്ഷിച്ചിട്ട് ഈ ഖുറൈശികളുടെ പേഗൻ ദേവനായ അള്ളാനെ ഏകദൈവമൊന്നും പടച്ച റബ്ബൊന്നും വിളിക്കണമെന്ന് വാശി പിടിക്കുകയും അങ്ങനെ വിളിച്ചില്ലെങ്കിൽ അവരെ കൊല്ലുമെന്ന് പറയുകയും ചെയ്യുന്ന ആളായിരുന്നു മുഹമ്മദ്. അതായത് മതരാഷ്ട്രത്തിന് വേണ്ടി, മതം നിർബന്ധിച്ചടിച്ചേൽപ്പിക്കാൻ വേണ്ടി യുദ്ധം ചെയ്യണമെന്ന് ആവശ്യപ്പെട്ട ഇങ്ങേരെയാണ്, ഇങ്ങേരുടെ അടിസ്ഥാനത്തിലാണ് ശരിതെറ്റുകൾ തീരുമാനിക്കുന്നത്. അതായത് ഇസ്ലാമിക രാഷ്ട്രം വന്നു കഴിയുമ്പോൾ വരുന്നത് എന്താ? മുഹമ്മദിന്റെ ഈ ചെയ്തിയാണ് ശരി. അതായത് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറയാത്തവന്മാരോട് യുദ്ധം ചെയ്യാനുള്ള അവകാശം ഓട്ടോമാറ്റിക്കലി അവരുടെ ഭരണഘടനാപരമായിട്ട് അവർക്ക് ലഭിക്കുക. കാര്യം മുഹമ്മദ് is right always. അങ്ങനെ അവർ പറഞ്ഞാൽ അവരുടെ ബ്ലഡും സ്വത്തും നമുക്ക് നിഷിദ്ധം, പറഞ്ഞില്ലെങ്കിൽ അതെല്ലാം നമുക്ക് ഹലാല്. അതായത് ഇവന്മാരുടെ ഈ പ്രാകൃത ഗോത്രദേവനെ, ഈ അള്ളാ എന്ന് പറയുന്ന ബഹുദൈവ മതത്തിലൊരു ദേവനെ ആരാധിക്കാത്തവന്മാരെ ആരാധിക്കാൻ സമ്മതിച്ചില്ലെങ്കിൽ